എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് തംബ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള അടുക്കള മാലിന്യങ്ങളൊക്കെ വീട്ടിൽ വെച്ച് തന്നെ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്ന ഒരു Biobin, അതിൻ്റെ വിതരണോദ്ഘാടനത്തിൻ്റെ ഒരു വേദിയിലാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് പഞ്ചായത്ത് വഴിയാണ് അപ്ലൈ ചെയ്യുന്നത്. 170 രൂപയ്ക്ക്, നമുക്ക് നിസ്സാരം 170 രൂപയ്ക്കാണ് ഈ 5000 രൂപയോളം വിലയുള്ള ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് തരുന്നത്. ഇതിൻ്റെ ഒപ്പം തന്നെ inoculam ത്തിൻ്റെ ഒരു ബ്ലോക്കും തരും. അപ്പോൾ ഈ ബക്കറ്റ് ഉണ്ട്, 3 ബക്കറ്റും 4 ലിഡും പിന്നെ മുകളിൽ ഒരു അടപ്പ് കൂടി വരുന്ന ഒരു 3 കണക്റ്റിംഗ് ലിഡ് ഉണ്ട്. പിന്നെ ഏറ്റവും മുകളിൽ അതിൻ്റെ ടോപ്പ് വെള്ളമൊന്നും കയറാതിരിക്കാനുള്ള ഒരു ലിഡ് വേറെയുണ്ട്. അതിൻ്റെ കൂടെ തന്നിട്ടുള്ള inoculam ബ്ലോക്കാണിത്. അതായത് നമ്മുടെ ചകിരിയിൽ ഇതിൻ്റെ ഇങ്ങനെ വിഘടിപ്പിച്ച് വളമാക്കി മാറ്റുന്ന ബാക്ടീരിയ, inoculam എന്നുള്ള ബാക്ടീരിയ ചേർത്തിട്ടുള്ള ചകിരിയാണിത്. അപ്പോൾ നമുക്കിതൊരു ബ്ലോക്ക് രൂപത്തിൽ അവരത് കംപ്രസ് ചെയ്തിട്ട് ഒരു ബ്ലോക്ക് രൂപത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആ സെല്ലോ ടൈപ്പ് പതുക്കെ അഴിച്ചെടുത്തതിന് ശേഷം ഇതിനെ ഇങ്ങനെ ഒരു ബോക്സ്, ഒരു കൂട് രൂപത്തിൽ തുറന്ന് വയ്ക്കുക. എന്നിട്ട് നമ്മൾക്കിതിൽ ഇങ്ങനെ കുത്തനെ വെച്ചിട്ട് 3 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാനാണ് പറയുന്നത്. എന്നിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അത് തിരിച്ചിട്ടിട്ട് വീണ്ടും 3 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാനാണ് പറയുന്നത്. നമുക്ക് ഇത് ഒന്ന് സോക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. എന്നാൽ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ അലമ്പി അങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ കുതിർന്ന് നമുക്കിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ വാരി വാരി എടുക്കാൻ പറ്റുന്ന ചകിരി പൊടിയുടെ ഒരു ടെക്സ്ചറിലാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പാകത്തിന് വെള്ളം ഒഴിച്ചാൽ മതി, അധികമായി പോകരുത്. അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഈ കവറിൻ്റെ ഒരു കവർ നല്ല തിക്നെസ് ഉള്ള കവറാണ് കേട്ടോ. അങ്ങനെ വെള്ളം പെട്ടെന്നൊന്നും അങ്ങനെ ചോർന്ന് പോണതൊന്നുമല്ല. അപ്പോൾ നമ്മളിതിങ്ങനെ തുറന്നൊരു ബോക്സ് പോലെ വെച്ചതിന് ശേഷം ഇതിൻ്റെ ഏകദേശം പകുതി അളവിൽ ഞാൻ വെള്ളം നിറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കംപ്രസ് ചെയ്ത് വെച്ചിട്ടുള്ള ചകിരി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഇതിനേക്കാളും 10 ഇരട്ടി, 10 മടങ്ങ് കൂടുതൽ വെള്ളം അബ്സോർബ് ചെയ്യാനുള്ള കഴിവ് ഇതിനുണ്ട്. അപ്പോൾ നമ്മൾ അതിലൊരു പകുതി അളവ് വെള്ളം ഒഴിച്ചിട്ടിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ആ വെള്ളം ഒന്നും കാണാനില്ല. അത് മുഴുവനും ഈ ചകിരി കട്ട വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒറ്റയടിക്ക് അങ്ങ് കുറേ വെള്ളം ഒഴിക്കുന്നതായിട്ടും ഭേദം നമ്മളിങ്ങനെ പകുതി അളവൊക്കെ ഒഴിച്ചു കൊടുത്ത് നോക്കി അതിങ്ങനെ കുതിർന്ന് വന്നതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ അത് താന്നു പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ കുറച്ച് നേരം അതങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ വന്ന് നോക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു പ്രാവശ്യം കൂടി അങ്ങനെ ഒഴിച്ചു കൊടുത്തപ്പോൾ ദാ കവറുണ്ടല്ലോ, ആ കവറ് നിവർത്തി വെച്ചിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഇങ്ങനെ നല്ല ഒലർന്നിട്ടുള്ള ചകിരിപ്പൊടിയായിട്ട് കിട്ടി. ഇനി നമുക്ക് ഈ ഒരു ബക്കറ്റ് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ പല പല മോഡല് വെറൈറ്റി മുൻകാലങ്ങളിൽ ഇവരിങ്ങനെ വിതരണം ചെയ്തിട്ടുണ്ട്. പക്ഷേ പലതിനും പല പോരായ്മകളും ഉണ്ടായിരുന്നു എന്നാണ് പറയണേ.
പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലോണം കപ്പാസിറ്റി ഇതിൽ കൊള്ളും. അതുപോലെ തന്നെ ആ ബക്കറ്റിന് നല്ലോണം എയർ ഹോൾസ് നിറയെ ഹോളുണ്ട് ചുറ്റും. അപ്പോൾ അതിന് എയർ സർക്കുലേഷൻ വഴി പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റിങ് നടക്കും. അങ്ങനെ എല്ലാവിധ അപാകതകളും തീർത്തിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പം ഇത് ഒരിക്കലും ഫെയിലാവില്ല. അപ്പം ഞാനായാലും ഇതുപയോഗിച്ച് നോക്കി എനിക്ക് സക്സസ് ആയതിനു ശേഷം മാത്രം ഇടുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഫൈനൽ റിസൾട്ട് വരെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ഏറ്റവും താഴെ വെക്കുന്നതാണ് കേട്ടോ. ഒരു ജസ്റ്റ് ഒരു കുഴിയുള്ളൊരു പ്ലേറ്റ് പോലെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇതിലെന്തെങ്കിലും വേസ്റ്റ് ഇടുമ്പം എന്തെങ്കിലും എക്സസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് താഴേക്ക് പോരാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, ബോട്ടമിൽ വെക്കേണ്ട ആ ലിഡിന് പ്രത്യേകം അങ്ങനെ പേര് എഴുതിയിട്ടുണ്ട്. ആദ്യം ഈ പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ബോട്ടം ലിഡ് ഇങ്ങനെ മലർത്തി വെക്കുക. അത് കഴിഞ്ഞ് ആ സ്ലോട്ടിലേക്ക് നമ്മൾ ഈ പച്ച ബാസ്ക്കറ്റ് വെച്ച് കൊടുക്കുക. ബാസ്ക്കറ്റ് ഇപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയാലും ഒന്നും കുഴപ്പമില്ല, മൂന്നും ഒരേപോലെയാണ്, ഒരു വ്യത്യാസവുമില്ല. നമ്മൾ ഈ അടിയിലിടുന്ന ആ ലിഡ് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ബാക്കിയുള്ളതിന് രണ്ടിനും എക്സ്റ്റൻഷൻ ലിഡ് എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് ബാക്കിയുള്ള ബക്കറ്റിനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാനുള്ള ആ ലിഡുകളാണ്. അപ്പോൾ രണ്ടെണ്ണം എക്സ്റ്റൻഷൻ ലിഡും ഒരു ടോപ്പ് ലിഡും ഒരു ബോട്ടം ലിഡുമാണ് ഉള്ളത്. അപ്പോൾ നമ്മളത് ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ മതി. അപ്പോൾ അതിനനുസരിച്ച് അതങ്ങ് വെച്ച് അടച്ചു കൊടുക്കുക കേട്ടോ. ഇതിൽ അവരവിടുന്ന് തരുമ്പോൾ നമുക്കൊരു ക്ലാസ് തരും, ഇതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടത് അതിന് ഡെമോ കാണിച്ചു തരും. അതുമാത്രമല്ല നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ നമ്മൾ അതൊക്കെ കൃത്യമായിട്ട് കേട്ട് മനസ്സിലാക്കി അവർ പറയുന്ന അതേപോലെ ഫോളോ ചെയ്താലാണ് നമുക്ക് നല്ല രീതിയിലുള്ള കമ്പോസ്റ്റായിട്ട് കിട്ടുള്ളൂ. അതിലൊരുപാട് പേര് അവിടെ ചോദിക്കുന്നുണ്ടായിരുന്നു കഞ്ഞിവെള്ളം ഒഴിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ. നമുക്ക് ആലോചിച്ചാൽ അറിയാലോ, ഒരു ബക്കറ്റിൽ കുറേ കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് പിന്നെ കുറേ വേസ്റ്റ് ഇട്ടാൽ അതെങ്ങനെയായാലും അങ്ങനെ ഭയങ്കര വാട്ടറിയായിട്ട് അളിപിളിയായിട്ടല്ലേ ഇരിക്കുന്നുണ്ടാവുക. നമുക്ക് അളിപിളിയായിട്ടല്ല കിട്ടേണ്ടത്, നമുക്ക് നല്ല അടിപൊളിയായിട്ടാണ് കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഞ്ഞിവെള്ളം ഒന്നും ഒഴിക്കരുത്. അത് വല്ല കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് വല്ല തെങ്ങിൻ്റെ ചുവട്ടിലോ എന്തെങ്കിലും പൂച്ചെടികളോ പച്ചക്കറികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ ഏതൊരു വീട്ടിലായാലും, അതിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളാദ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 3 ബക്കറ്റിലും കുറേശ്ശെ ചകിരിപ്പൊടി ഇട്ടതിന് ശേഷം ഏറ്റവും ടോപ്പിലുള്ള ബക്കറ്റിൽ വേസ്റ്റ് ഇട്ട് തുടങ്ങാനാണ്. പക്ഷേ ഈ അടിയിൽ രണ്ടും കാലിയായിട്ടുള്ള ബക്കറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലുള്ളതിൽ നമ്മളിങ്ങനെ വേസ്റ്റ് ഇട്ട് കൊടുത്ത് ചകിരിപ്പൊടി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇടുമ്പം ആ മുകളിലത്തേൽ മാത്രം കുറേ വെയിറ്റ് ആവില്ലേ. അപ്പോൾ എനിക്ക് ടെൻഷനുള്ളതുകൊണ്ട് വല്ല പൂച്ച എങ്ങാനും തട്ടിയിട്ട് ആകെ തട്ടി വീഴുമെന്ന് അറിയുള്ള പേടിയുള്ളതുകൊണ്ട് ഞാനിപ്പോൾ താഴെയുള്ള ബിന്നിലാണ് ആദ്യം വെച്ച് കൊടുക്കുന്നത്. ഇനി അത് നിറയുമ്പോൾ ഈ അടപ്പ് തുറന്നിട്ട് അടുത്ത ബക്കറ്റ് വെച്ച് കൊടുത്തിട്ട് അതിലിടാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ വേസ്റ്റ് കളക്ട് ചെയ്തിട്ട് ഇട്ടാലും കുഴപ്പമില്ല.
കാരണം നമ്മളൊരു വീട്ടിലാവുമ്പോൾ നാലംഗങ്ങളൊക്കെ ഉള്ള വീട്ടിലിപ്പോൾ കുറേ അധികം വേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇതിൽ ഫുഡ് വേസ്റ്റ് ഇടുന്നത് ഞാൻ എന്തായാലും ഇതിൽ ഫുഡ് വേസ്റ്റ് ഇടുന്നില്ല. അതിടാൻ പാടില്ലാത്തത് കൊണ്ടല്ല, നമ്മളങ്ങനെ ഫുഡ് വേസ്റ്റിലേക്ക് ഇടാനായിട്ട് മാത്രം ഉണ്ടാക്കാറില്ല. അതുപോലെ കറി ആയാലും ഒക്കെ ഇടാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കറിയാണെങ്കിൽ അത് ഒരു അരിപ്പക്കൊട്ട പോലത്തെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം അതിൽ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് ബാക്കിയുള്ള ഭാഗം മാത്രം ഇട്ട് കൊടുക്കാമെന്ന് പറയുന്നു. ചോറായാലും അങ്ങനെ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ഇത് കുറച്ച് നാളികേരപ്പാൽ പിഴിഞ്ഞതിൻ്റെ പൊടിയാണ് കേട്ടോ, അത് ചോറല്ല. അപ്പോൾ നമ്മൾ ഓരോ ദിവസത്തെ വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഒരു 2 പിടി അല്ലെങ്കിൽ ഒരു 3 പിടിയോളം inoculam നന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ബക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ ആദ്യം ഒരു 2 ഇഞ്ച് കനത്തിൽ inoculam ഇട്ടതിന് ശേഷമാണ് ആദ്യമായിട്ട് ഇതിൽ വേസ്റ്റ് ഇടേണ്ടത്. ആ വേസ്റ്റ് ഇട്ടതിൻ്റെ മുകളിലും നമ്മൾ കുറച്ച് inoculam ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇടരുത്. ഒരു ദിവസത്തെ എല്ലാം കളക്ട് ചെയ്തിട്ട് ഒരുമിച്ചാണ് അത് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾക്ക് ഉള്ളിത്തൊലി ആയാലും അതിലങ്ങനെ ഇടാൻ പാടില്ല. നാരങ്ങയുടെ തൊണ്ട് പുളി പിഴിഞ്ഞതും ഇടരുതെന്ന് പറയുന്നു. പക്ഷേ നമ്മളിപ്പോൾ വല്ലപ്പോഴൊക്കെ നാരങ്ങ യൂസ് ചെയ്യുള്ളൂ. അതുപോലെ പുളി ആയാലും വളരെ കുറച്ച് അളവ് ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ചെറിയൊരു ക്വാണ്ടിറ്റി ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് പുളി പിഴിഞ്ഞതിൻ്റെ ചണ്ടിയും ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഡ്രൈ ആയിട്ടുള്ള അവസ്ഥയിലുള്ള വേസ്റ്റുകളാണ് ഇടേണ്ടത്. നമ്മൾ പച്ചക്കറി തൊലികളും അതിലെന്തെങ്കിലും ഇപ്പോൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും അരിപ്പക്കൊട്ടയിൽ ഇട്ട് വെച്ചാൽ അതിൽ എക്സസ് ആയിട്ടുള്ള വെള്ളം പോകും. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാണകപ്പൊടിയും നിങ്ങൾക്ക് ഇതുപോലെ ഇങ്ങനെ ഉപയോഗിക്കാമെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഈ inoculam ഒരു ഇത് കിട്ടിയത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കഴിയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇടയ്ക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കും, ഇടയ്ക്ക് inoculam ഇട്ട് കൊടുക്കും. ഇതിപ്പോൾ ഞാനിടുന്നത് ചെമ്മീനിൻ്റെ വേസ്റ്റാണ്. ഏത് മീനിൻ്റെ വേസ്റ്റും ചിക്കൻ്റെ വേസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ അതിൻ്റെ മുകളിൽ കുറച്ച് കൂടുതൽ അളവ് inoculam ഇട്ട് കൊടുക്കണം. ഇനി പുഴു വരുമോ സ്മെല്ല് വരുമോ എന്നൊക്കെ. ഇതിപ്പോൾ ഞാൻ ചെമ്മീൻ്റെ വേസ്റ്റാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ മുകളിൽ ഈ inoculam ഇട്ട് കൊടുത്തപ്പോൾ ഒട്ടും വേസ്റ്റ് സ്മെല്ലുണ്ടായിരുന്നില്ല. നല്ല നമുക്ക് തോന്നണേ ഉണ്ടായിരുന്നില്ല അങ്ങനെ ഇട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അതാ നമ്മൾ 2 ദിവസം കൂടുമ്പോഴൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ ചിലപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ചെന്നിട്ട് അത് തുറക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം അതിൻ്റെ ഉള്ളിലൊരു compost ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കണ്ടു, ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അല്ലാത്ത സമയത്ത് inoculam ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അറിയണമല്ലോ ഇതിൻ്റെ ഒരു ഡിഫറൻസ് എന്താണ്, ഇത് ഇട്ടുകൊണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അത് കഴിഞ്ഞ് ഇതിങ്ങനെ ഏകദേശം ഫില്ലായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കപ്പയുടെ തൊലിയാണ് കേട്ടോ. കൊള്ളി എന്നാണ് ഞങ്ങൾ പറയുക, കപ്പ എന്ന് പറയുന്നില്ലേ, അതിൻ്റെ തൊലിയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും ലാസ്റ്റ് എല്ലാതും കഴിഞ്ഞ് നമുക്ക് ഇനി ഇതിലിടാൻ പറ്റില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അതിൽ കുറച്ചധികം inoculam ഇട്ട് കൊടുക്കണം. അപ്പോൾ ഏറ്റവും താഴത്തെ ലെയറിലും ഏറ്റവും മുകളിലത്തെ ലെയറും കുറച്ച് തിക്നെസ് കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ചകിരിപ്പൊടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഇനോക്കുലത്തിൻ്റെ ഒരു ബ്ലോക്കിന് വരുന്നത് 120 രൂപയാണ്. അത് നമുക്ക് ഏകദേശം ഒരു 2 മാസത്തോളമൊക്കെ ഉപയോഗിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. അത് മുഴുവൻ അങ്ങോട്ട് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഓരോ വീട്ടിലെ വേസ്റ്റിൻ്റെ അളവും കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ നമുക്ക് പിന്നെ അടുത്തൊരു ബക്കറ്റ് ഞാൻ വെച്ച് കൊടുത്താണ്. അപ്പോൾ നമ്മൾ അതിൽ തുടങ്ങുമ്പോൾ വീണ്ടും അതിൽ കുറച്ചൊരു കനത്തിൽ നമ്മൾ ചകിരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷമാണ് ബാക്കി വേസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നാളികേരം പാലെടുത്തതിൻ്റെ കുറച്ച് ഒരു ചണ്ടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ തൊലികൾ, ഇപ്പോൾ നോൺ വെജ് ആയാലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ inoculam ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ inoculam വെച്ചാൽ ഇതിലധികമുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ ഇതിനെ പെട്ടെന്ന് വിഘടിപ്പിച്ച് compost ആക്കാനും പറ്റും. പിന്നെ നമ്മൾ കൂടുതൽ വാട്ടറി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ വെച്ചാൽ കണ്ടമാനം പുഴു വരും. പുഴു വരുന്നത് ചിലർക്ക് തീരെ ഇഷ്ടമില്ല. പക്ഷേ ഈ പുഴുവിനെ കൊണ്ട് പ്രത്യേകിച്ച് വേറെ ഉപദ്രവമൊന്നുമില്ല. അത് നമ്മുടെ BSF ലാർവകളാണ്, അവരെ പട്ടാളപ്പുഴു എന്ന് പറയുന്നത്. അവരിങ്ങനെ കണ്ടമാനം ഈ വേസ്റ്റിനെ തിന്നിട്ട് വിഘടിപ്പിച്ച് പെട്ടെന്ന് തന്നെ compost ആക്കും. അപ്പോൾ അതുപോലെ ഈ പുഴു നമുക്ക് പുറത്തേക്ക് ഇറങ്ങി വരുമോ, നമ്മുടെ വീട്ടിലേക്ക് വരികയോ അങ്ങനെ ഒന്നും ചെയ്യില്ല. ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കാതെ ഒരു ഇതാണ്. അപ്പോൾ പുഴു വന്നുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷെ പുഴു വരുന്നത് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വാരി കോരി അങ്ങ് inoculam ഇട്ടാൽ മതി. അപ്പോൾ എപ്പോഴും നല്ല ഒരു ഏകദേശം ഒരു മീഡിയം ഡ്രൈ പരുവത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ വല്ലാതെയുള്ള പുഴു ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പുഴുവിനെ കൊണ്ട് ശല്യമില്ല, അത് ഞാൻ വീണ്ടും എടുത്ത് പറയാണ്. പുഴു നമുക്ക് ഒരിക്കലും ഒരു ഉപദ്രവകാരിയല്ല. അപ്പോൾ അതാ നമ്മളിപ്പോഴും അടിവശത്ത് കുറച്ചൊന്ന് inoculam ഇട്ട് കൊടുത്തിട്ടാണ് വീണ്ടും ചക്കയുടെ, ഇത് ഇടിച്ചക്കയുടെ മടലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വലിയ ചക്കയുണ്ടല്ലോ, ഒരു വലിയ ചക്കയുടെ അങ്ങനെയുള്ള വേസ്റ്റുകൾ ഫുള്ള് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഇട്ട് കൊടുക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ സാധാരണ ഒരു കുമ്പളങ്ങയുടെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക പൊട്ടറ്റോ അതിൻ്റെയൊക്കെ തൊലിയായാലും കുറച്ച് അളവല്ലേ ഉണ്ടാവുള്ളൂ. നേരെ മറിച്ച് ഒരു ചക്ക വെട്ടിയതിൻ്റെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളിതാ ഒരു 6 മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആദ്യത്തെ ബിന്ന് 3 ബിന്നും ഫില്ലായി. അപ്പോൾ നമ്മൾ ഓരോന്ന് കഴിയണതിനനുസരിച്ച് അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ച് കയറ്റി വെച്ച് 3 ബിന്നും നിറയുമ്പോൾ ഏറ്റവും താഴത്തെ ബിന്ന് എടുത്തിട്ട് ഞാൻ നോക്കിയതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു ഷീറ്റിലേക്ക് അങ്ങ് കുടഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ inoculam മാത്രമല്ല അത്യാവശ്യം ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചാണകപ്പൊടിയിലേക്ക് വെള്ളം ചെല്ലുമ്പോഴേ അത് ഡ്രൈ ആവുമല്ലേ ചെയ്യുക. അതിങ്ങനെ ഇത്തിരി ഒന്ന് ഒരു എന്താ പറയുക ചാണകത്തിൻ്റെ ഒരു ടെക്സ്ചറിലേക്ക് ആവുന്നുണ്ട്, ഇത്തിരി ഒരു ഒട്ടിപ്പിടിച്ച ഒരു ടൈപ്പിൽ. നേരെ മറിച്ച് ഇനോക്കുലാണ് ഇട്ടിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല ഒലർന്ന് ഇരുന്നേനെ. അപ്പം അതുകൊണ്ട് കുഴപ്പമെന്നല്ല ഞാൻ പറയുന്നത്.
പക്ഷേ ഇങ്ങനെ ഫുള്ളായിട്ട് ഒലർന്നിട്ടല്ല കിട്ടിയിരിക്കണേ കേട്ടോ. ചാണകപ്പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ടൊരു കുഴപ്പമാണ്. പക്ഷേ പിന്നത്തെ പ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ഫുള്ളും inoculam വെച്ച് മാത്രമാണ് പിന്നത്തെ പ്രാവശ്യത്തെ Biobin ഞാൻ ഫില്ല് ചെയ്തത്. അതുകൊണ്ട് തന്നെ അതിങ്ങനെ ഇടുമ്പോൾ തന്നെ നല്ല ഉലർന്നിട്ടായിരുന്നു. ഇപ്പോൾ ഇതിലും അങ്ങനെ ഭയങ്കര വെള്ളമായിട്ടില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒരു വടി വെച്ച് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പോൾ ഉതിർന്ന് വീഴാൻ മാത്രമുള്ള ഒരു കട്ടകളെ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മളൊരു വടി വെച്ചിട്ട് ഇങ്ങനെ പരത്തി കൊടുത്തു. ഇതിങ്ങനെ നല്ല വെയിലത്ത് കൊണ്ടുപോയിട്ട് ഉണക്കരുത്. ഇതിപ്പോൾ ഒരു ഇവിടെ ഷീറ്റ് ഇട്ടേണ്ട ഒരു ഷെയ്ഡുണ്ട്, അതിൻ്റെ അപ്പുറത്തായാലും കോവലിൻ്റെ ഒരു പന്തലാണ്. അപ്പോൾ ഒരു ചെറിയൊരു വെയിൽ മാത്രമാണ് ഇങ്ങോട്ട് വരുള്ളൂ, അല്ലാണ്ട് ഭയങ്കരമായിട്ടുള്ള വെയിൽ വരില്ല. നമ്മളങ്ങനെ ഡയറക്റ്റ് നല്ല കുത്തനെ ഞങ്ങൾ സൂര്യപ്രകാശം അടിപ്പിക്കേണ്ട ആവശ്യമില്ല ഇതിന്. അതൊന്ന് ഷെയ്ഡിലിട്ടാൽ ഒരു ദിവസം കൊണ്ട് അതിൻ്റെ വെള്ളമൊക്കെ, ഇതിലധികം വെള്ളമില്ല, എന്നാലും നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. ഇപ്പം ഞാൻ എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇത് അരിച്ചിട്ടാണ് എടുത്തു വെച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ ഇതിൻ്റെ തൊലികളും എല്ലാതും നല്ല ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ മുട്ടത്തോടൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, അതൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ഒരുമിച്ച് കളക്ട് ചെയ്ത് കഴുകി നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് മിക്സിയിൽ പൊടിച്ചിട്ട് ഇടുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ നല്ല വളമായിട്ട് കിട്ടും കേട്ടോ. നമ്മളല്ലാണ്ട് വെറുതെ നമ്മൾ മുട്ടത്തോട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ ഇത്ര പെട്ടെന്ന് അത് പോവില്ല. പിന്നെ നല്ല കട്ടിയുള്ള പദാർത്ഥമാണല്ലോ ഈ മുട്ടത്തോടെന്ന് പറയുന്നത്. അപ്പോൾ അതങ്ങ് അലിഞ്ഞ് ചേർന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതാ കണ്ടോ, നമ്മുടെ ബക്കറ്റ് ക്ലീനാണ് നമ്മളിത് കൊട്ടിയതിന് ശേഷം. അപ്പോൾ വീണ്ടും അതിന് പുതിയതായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വീണ്ടും ഒരു ലെയർ inoculam ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അടപ്പെന്ന് പറയുമ്പോൾ ഈ ഒരു അടപ്പ് അത്യാവശ്യം വായുസഞ്ചാരവും കിട്ടും. എന്നാൽ അങ്ങനെ പൂച്ചയോ അങ്ങനത്തെ ഒന്നും വന്ന് മാന്തൂല. നമ്മൾ അത്യാവശ്യം inoculam ഇട്ട് മൂടി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വട്ടം ഞാൻ ഇത് കുടഞ്ഞിട്ടതാണ്. അപ്പോൾ കണ്ടില്ലേ, അതിൽ ഞാൻ ചാണകപ്പൊടി ചേർത്തിട്ടില്ല, ജസ്റ്റ് inoculam മാത്രം ഇട്ടിട്ടുള്ളൂ. പിന്നെ നമ്മൾക്ക് ഇങ്ങനെ കിട്ടുന്ന ഈ compost ഉണ്ടല്ലോ, ഇത് നമുക്ക് വീണ്ടും ഇനോക്കുലായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ ചകിരിക്കട്ട വാങ്ങിച്ചാൽ മതി. പിന്നെ നമുക്ക് പിന്നീട് കിട്ടുന്ന അതിൻ്റെ ഈ പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നമുക്ക് അത് റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാം. ഇപ്പം എൻ്റെ ഒരു പ്രാവശ്യം കഴിഞ്ഞപ്പോൾ ഞാൻ വേറൊരു ബ്ലോക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മളുടെ ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെയൊക്കെ ഔട്ട്ലെറ്റുകളിൽ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പോൾ നമുക്കിവിടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത് ചെമ്മീൻ്റെ വേസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ നമ്മളെപ്പോഴും മീനിൻ്റെ വേസ്റ്റും ചിക്കൻ്റെ വേസ്റ്റും മീൻ നന്നാക്കിയതും എല്ലാതും നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത്തിരി കൂടുതൽ അളവിൽ, ഇത്തിരി തിക്നെസ് കൂടുതലിൽ ഈ inoculam പൊടി ഇട്ട് കൊടുക്കണമെന്ന് മാത്രം. ഇതിപ്പോൾ നമ്മൾക്ക് ഇത്തിരി ഒരളവിൽ ഇട്ട് കൊടുക്കുകയാണ്. അടുത്ത പ്രാവശ്യത്തെ ഈ ബക്കറ്റ് ഞാൻ മറച്ചിട്ടപ്പോണ്ടല്ലോ അതിലൊരുപാട് കുമ്പളത്തിൻ്റെയോ മത്തൻ്റെയോ എന്നറിയില്ല, കുറേ തൈകളൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. നമുക്കതിലിങ്ങനെ ഇടുമ്പോൾ കുറച്ചൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനതൊന്ന് ഉണങ്ങിയതിന് ശേഷം അരിച്ചെടുത്തു. അപ്പോൾ അതാ നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് കുറച്ചിങ്ങനെ ഇങ്ങനത്തെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കത് കളയൊന്നും വേണ്ട, ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോൾ അത് നിറയ്ക്കാൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വീണ്ടും കമ്പോസ്റ്റിലേക്ക് ഇടണമെങ്കിൽ ഇടാം. അപ്പോൾ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴേക്കും ഇത് ഫുള്ള് പൊടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വെള്ളമുള്ള കറികളോ അങ്ങനത്തെയൊക്കെ ഇതുപോലത്തെ ഒരു അരിപ്പക്കൊട്ടയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിലധികമുള്ള വെള്ളം പോയിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു ചണ്ടി മാത്രമായിട്ട് കമ്പോസ്റ്റിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടുന്നത് നമ്മൾ വീണ്ടും ഒരു കവറിലാക്കി വെക്കുക. അപ്പോൾ അത് ഇനോക്കുലായിട്ട് ഉപയോഗിക്കാമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾക്ക് ഇത്തിരി കൂടുതൽ inoculam നമ്മളിങ്ങനെ വെതറി കൊടുക്കുക, പിശുക്കില്ലാതെ നന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഈ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് നല്ല അടിപൊളിയായിട്ട് നടക്കും. അല്ല നമ്മൾ അങ്ങനെ മടി വിചാരിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഇങ്ങനെ വെള്ളം പിഴിഞ്ഞ പോലത്തെ കിട്ടുന്നത് കണ്ടോ. ഇത് എൻ്റെ അടുത്ത ബക്കറ്റും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു 6 മാസം കഴിഞ്ഞപ്പോഴാണ്, 6-7 മാസം കഴിഞ്ഞപ്പോഴാണ് 3 ബക്കറ്റും നിറഞ്ഞത്. അപ്പോൾ കണ്ടോ നല്ല ഉലർന്നിട്ട് തന്നെയാണ് കിട്ടിയിരിക്കണേ. നമുക്കിത് ഒട്ടും ചാണകപ്പൊടി ചേർത്തിട്ടില്ല, ഇതിൽ ഫുള്ള് inoculam തന്നെയാണ്. അപ്പോൾ ബക്കറ്റും കണ്ടില്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഓരോ പ്രാവശ്യം ഈ ബക്കറ്റ് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം വീണ്ടും വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ നോക്കിയപ്പോൾ അത്രയ്ക്ക് കുഴപ്പം കണ്ടില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമുക്ക് ഈ ചക്കയൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴേ പെട്ടെന്ന് ഇത് ഫില്ലാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ചക്കയുടെ മടലൊക്കെ നമ്മൾ ചെറുതാക്കിയിട്ട് വേണം കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കാനായിട്ട്. അതാണ് ഈ ഒരു പരുവത്തിൽ ഇതുപോലെ കമ്പോസ്റ്റായിട്ട് കിട്ടിയത് കേട്ടോ. ചെടികൾക്ക് വളമായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാവരുടെ വീട്ടിലും വല്ല പച്ചമുളകോ കറിവേപ്പോ എന്തെങ്കിലുമൊക്കെ കൃഷിയോ അതുപോലെ ചെടിത്തോട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് വളരെ കുറച്ചളവ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാരണം വീര്യമുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് കുറേ അധികം ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. അടുത്ത വീഡിയോയുമായിട്ട് ഓടി വരാം കേട്ടോ.